ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം വഴങ്ങുമെന്ന് India T V C N X survey. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വെറും മുപ്പത്തിയേഴ് സീറ്റ് മാത്രമേ പാർട്ടി നേടൂ എന്നാണ് സർവേയിൽ പ്രവചനം. അതേസമയം മോദിക്കെതിരെ അണിനിരക്കുന്ന ഇന്ത്യ സഖ്യത്തിന് ആകെ തൊണ്ണൂറ്റെട്ട് സീറ്റുകൾ മാത്രമേ ലഭിക്കൂവെന്നും സർവേ പറയുന്നു. അതേസമയം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പ്രധാനമന്ത്രി Narendra modi യുടെ ജനപ്രീതിയിൽ NDA മുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റുകൾ വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. congress ഇന് വെറും നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അമ്പത്തിരണ്ട് സീറ്റായി ഉയർന്നു. അതേസമയം BJP ക്ക് ഇത്തവണ മുപ്പത്തിരണ്ട് സീറ്റുകളാണ് ഉയർത്താനാവുകയെന്ന് സർവേ പറയുന്നു. മഹാരാഷ്ട്രയിൽ NDA വൻ കുതിപ്പ് നടത്തുമെന്നാണ് സർവേയുടെ പ്രവചനം. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളാണ് ഇവിടെയുള്ളത്. അതിൽ മുപ്പത്തഞ്ച് സീറ്റുകൾ NDA നേടുമെന്നാണ് പ്രവചനം. ബീഹാറിലും NDA തേരോട്ടം നടത്തുമെന്ന് India TV survey പറയുന്നു. നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ പതിനേഴ് സീറ്റുകൾ BJP യും സഖ്യകക്ഷിയായ ജെ ഡി യു പന്ത്രണ്ട് സീറ്റും നേടുമെന്ന് സർവേ പറഞ്ഞു. എൻ ഡി എയിലെ മറ്റൊരു അംഗമായ എൽ ജെ പി നാല് സീറ്റുകളും നേടും. ബംഗാളിൽ BJP എല്ലാവരെയും അമ്പരപ്പിക്കുമെന്ന് സർവേ. ഇരുപത് സീറ്റുകൾ BJP നേടും. തൃണമൂൽ congress ഇന്റെ സീറ്റുകൾ ഇരുപത്തൊന്നായി കുറയും. അതേസമയം ഗോവയിൽ ആകെയുള്ള രണ്ട് സീറ്റും BJP നേടുമെന്ന് സർവേ പ്രവചിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ congress ഒരു സീറ്റ് മാത്രമേ നേടൂ എന്നും സർവേ പ്രവചിക്കുന്നു. BJP നോർത്ത് ഈസ്റ്റിലെ ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്ന് അഞ്ച് സീറ്റുകൾ BJP നേടുമെന്നും India TV survey പറഞ്ഞു.